അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, ഈ ദുആ ചൊല്ലിയാൽ അള്ളാഹു നമ്മളെ 70 പരീക്ഷണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമെന്നാണ്. ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. ഏതൊക്കെയാണ് ആ പരീക്ഷണങ്ങൾ? മാറാരോഗം, കടം കൊണ്ട് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ അനുഭവിക്കുന്ന, അതുപോലെ തന്നെ വിഷമങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, ദുരിതത്തിൽ നിന്നും മോചനം, നമ്മുടെ മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും തുടക്കം, വിവാഹാലോചനകൾ നടക്കും. ഇതെല്ലാം അള്ളാഹുവിൽ നിന്നുണ്ടാകുന്ന പരീക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ നല്ല ജോലി ലഭിക്കും, ദാമ്പത്യം മനോഹരമാകും, മക്കൾ നേർവഴിക്കാകും, വീടില്ലാത്തവർക്ക് വീട് ലഭിക്കും, സാമ്പത്തികം മെച്ചപ്പെടും. നമ്മുടെ ജീവിതത്തിൽ ശരിയായ കാര്യങ്ങൾ സംഭവിക്കുകയും എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ തൊഴിൽ പുരോഗതി ഉണ്ടാകും, തൊഴിലിൽ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈമാൻ കിട്ടി മരിക്കാൻ ഇടയാകും, സ്വർഗാവകാശികളാകും, മക്കളില്ലാത്തവർക്ക് മക്കളെ ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഇനിയുള്ള ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവും. നിങ്ങൾ ഇപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യും. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. ദുനിയാവും ആഖിറവും ഒരുപോലെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയും. ഉംറ ചെയ്യാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാനുള്ള ഭാഗ്യം ലഭിക്കും. മക്കൾ, ഭർത്താവ്, ഭാര്യ സ്വാലിഹീങ്ങളായി തീരും. ദുഃഖങ്ങൾ അകലും. നമ്മൾ ആഗ്രഹിക്കുന്നത് നടന്നിരിക്കും. നമ്മൾ കരുതുന്ന ഹൈറായ എല്ലാ കാര്യങ്ങളും നമുക്ക് യാഥാർത്ഥ്യമാകും. ശത്രുക്കൾ നമ്മുടെ ജീവിതത്തിൽ നിന്നകലും. ജീവിതം നന്നാകും. അസുഖങ്ങൾ വരുന്നത് തടയും. ആരെയും ആശ്രയിക്കേണ്ട, മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ട, ഒരാളുടെ മുൻപിലും തലകുനിയേണ്ട. ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം പരീക്ഷണങ്ങൾ നമ്മളിലുണ്ടോ, നമ്മളെ ചുറ്റിപ്പറ്റിയുണ്ടോ, അതിനെല്ലാം പരിഹാരമാണ് ഈ ദുആ. 70ഓളം, അതായത് ഇപ്പൊ പറഞ്ഞത് വളരെ കുറച്ച് മാത്രമാണ്. അങ്ങനെയുള്ള 70ഓളം പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കുവാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? സുബഹി നിസ്കാര ശേഷം നമുക്ക് നമ്മുടെ സുബഹി നിസ്കാരം നിർവഹിച്ചതിനു ശേഷം 3 തവണ, വെറും 3 തവണ ഈ ദുആ പതിവാക്കിയാൽ മതി. ഏതാണ് ആ ദുആ? അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുക. ഇത് ചൊല്ലുവാനും അതുവഴി അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷ നേടുവാനും സാധിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അതിന് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.